ലാംഗ്വേജ് ഭാഷ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു മീഡിയം അല്ലെ, ഒരു ഇതാണ് നമ്മുടെ. ഇതിൻ്റെ അകത്ത് ആർക്കൊക്കെ ഇംഗ്ലീഷ് കോൺഫിഡന്റ് ആയിട്ട് പറയാൻ പറ്റും എന്നുള്ളൊരു ഇതുള്ളവരാണ്? ആരുമില്ലേ? നമ്മളെ കൊണ്ട് പറ്റുന്ന നമുക്ക് തന്നെ ഒരു ഉറപ്പാദ്യം വേണം. തെറ്റുകൾ സംഭവിക്കാം, എല്ലാവർക്കും എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം. അത് നമ്മൾ ബോധേഡാവണ്ട അതിനെ കുറിച്ച്. നമ്മൾ പക്ഷെ സംസാരിച്ചാൽ മാത്രമാണ് നമുക്കത് കിട്ടുള്ളൂ. നമുക്ക് നമുക്ക് സംസാരിക്കാൻ പറ്റും, പക്ഷെ എന്തുകൊണ്ടാണ് നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് സംസാരിക്കാൻ മടി കാണിക്കുന്നത്? എന്താ തെറ്റിപ്പോയാലെന്നുള്ളൊരു ഇത് കോൺഫിഡൻസ് അതുണ്ട്. അത് കൂടാണ്ട് എന്താ എന്താ നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവര് എന്ത് ചിന്തിക്കും, ആ ഒരു തെറ്റിപ്പോയാൽ നമ്മളെ കളിയാക്കുവോ, ആ ഒരു ഇതുണ്ടല്ലേ? എല്ലാവർക്കും ഉണ്ട്, എനിക്കും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു ഒരു ഇത് വരും. അതൊന്നും ബോധേഡ് ചെയ്യാണ്ട് നമ്മളങ്ങ് സംസാരിക്കുക, എന്നാലാണ് നമ്മളത് പഠിക്കുള്ളൂ. ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്താ? കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു മീഡിയയാണ് ലാംഗ്വേജ്. ഈ ഗ്രാമർ റൂൾ വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? ശരിക്കും സംസാരിക്കാൻ പറ്റില്ല. നമുക്ക് ഒരിക്കലും നമുക്ക് ആ നമ്മളൊരു സിറ്റുവേഷൻ വെച്ച് നമുക്ക് സംസാരിക്കല് ഗ്രാമർ വെച്ച് സംസാരിക്കുന്നവരുണ്ടാവും, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നമുക്ക് ആ ഗ്രാമറിനോടുള്ള ആ ഒരു ചിന്തിക്കരുത്, ഗ്രാമർ റൂൾസ് വെച്ചേ നമ്മൾ സംസാരിക്കാമുള്ളൂ എന്നുള്ളത് ചിന്തിക്കരുത്. അങ്ങനെയായാൽ നമ്മൾ സംസാരിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളൊരു കുഞ്ഞുണ്ടായി വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ പറയുന്ന ലാംഗ്വേജ് അവരും പഠിക്കും അല്ലെ? നമ്മുടെ അച്ഛനമ്മമാര് എന്താണോ പറയുന്നത് അതായിരിക്കും അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്ത് പഠിക്കുന്നത്. അവർ ഗ്രാമർ വെച്ചാണ് പഠിക്കുന്നത് അല്ല. നമ്മൾ പിന്നെ ഈ സ്കൂൾ ലെവലിലേക്ക് ചെന്ന് കഴിയുമ്പോഴാണ് നമ്മൾ ആ ഗ്രാമർ എന്നുള്ള സംഭവം തന്നെ. അതിന് നമുക്ക് സംസാരിക്കാൻ നമ്മൾ തെറ്റായിരിക്കാം സംസാരിക്കാൻ, നമുക്ക് പേടിയില്ല. പക്ഷെ ആ ഗ്രാമർ നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോ തെറ്റിപ്പോകുമെന്നുള്ള ചിന്ത വരുമ്പോ നമുക്ക് സംസാരിക്കാൻ ഭയങ്കര പേടിയായിരിക്കും അല്ലെ? അപ്പൊ ആ ഗ്രാമർ റൂൾസ് ഒന്നും നോക്കാണ്ട് നമ്മൾ സംസാരിക്കുക. എഴുതണേലാണ് നമ്മൾ മെയിൻ ആയിട്ട് ആ ഗ്രാമർ റൂൾസ് ഒക്കെ നോക്കി എഴുത്തിൽ നമ്മളത് കൂടുതൽ എഴുത്തിലും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മൾ എഴുതുമ്പോഴാണ് ഗ്രാമർ കൂടുതലായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. സംസാരിക്കുമ്പോൾ തെറ്റിപ്പോയിക്കോട്ടെ, ഗ്രാമർ മിസ്റ്റേക്ക് ആയിക്കോട്ടെ, കുഴപ്പമില്ല. നമുക്ക് പറയുന്നത് മറ്റൊരാളിലേക്ക് എത്തിക്കുക, അവർക്ക് മനസ്സിലാക്കുക, അതാണ് നമ്മൾ ഈ സ്പോക്ക് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ അകത്തുനിന്ന് നമ്മൾ അതാണ് ചിന്തിക്കുന്നത്. അതിന് ഗ്രാമർ നോക്കേണ്ട ആവശ്യമില്ല. ഗ്രാമർ വെച്ചല്ല നമ്മൾ സംസാരിച്ച് പഠിച്ചേക്കുന്നതും. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് ശരിക്കും ഗ്രാമർ വെച്ചല്ല. അതിപ്പോ ഏത് ഭാഷയ്ക്കും ഗ്രാമർ ഉണ്ട്. മലയാളത്തിന് ഗ്രാമർ ഇല്ലേ? നമ്മൾ മലയാളം ഗ്രാമർ വെച്ചാണോ സംസാരിക്കുന്നത്? അല്ല. അപ്പൊ അത് ബോധേഡാവണ്ട അതിനെ കുറിച്ച്. ഇടയ്ക്ക് ഓഫ് ചെയ്തോട്ടോ, കുഴപ്പമില്ല. ഇടയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യം മാത്രമുള്ള ഒരു കഴിവാണ്. മൃഗങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ പൂച്ചയാണെങ്കിൽ മ്യാവും, ആ ഒരു സൗണ്ടിലായിരിക്കും പൊതുവെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പട്ടിക്കാണെങ്കിൽ അതിൻ്റെതായ ഒരു ഇത്. അങ്ങനെ മനുഷ്യന് പക്ഷെ പല പല വാക്കുകൾ സൗണ്ട്സുകൾ കൂട്ടി യോജിപ്പിച്ച് നമ്മൾ വാക്കുകളെ, അത് നമ്മളെ മാത്രം ഒരു കഴിവല്ലേ. അതുപോലെ ആ മീനിങ് ഫുൾ വേർഡ്സ് പറയുന്നതും മനുഷ്യരാണ്. മറ്റവരുടെ സൗണ്ട്സിലൂടെയുള്ള കമ്മ്യൂണിക്കേഷൻ ആണ് മീനിങ്ലെസ് ആയിരിക്കുന്നത്. നമ്മുടെയാണ് മെയിൻ ആയിട്ട് മീനിങ് ഫുൾ ആയിട്ട് നമ്മൾ പറഞ്ഞ് പഠിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
നമ്മൾ ലാംഗ്വേജ് ഫസ്റ്റ് പഠിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ അമ്മ അല്ലെങ്കിൽ അച്ഛൻ എന്ത് സംസാരിക്കുന്നു അതിൻ്റെ അകത്താണ് നമ്മൾ പഠിച്ചു വരുന്നത്. ഗ്രാമർ നോക്കുന്നേ ഇല്ല. അതാണ് ഇൻഫോർമൽ വേ, ഇൻഫോർമൽ വേ. ഏഹ് മനസ്സിലായോ? നമ്മളത് ആരും പഠിപ്പിക്കുന്നതല്ല, നമ്മൾ തന്നെ പഠിക്കുന്നത്. ഫോർമൽ ആയിട്ടുള്ളത് എന്താ? സ്കൂൾ വിദ്യാഭ്യാസം കടക്കുമ്പോഴാണ് ഫോർമൽ ആവുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ ലാംഗ്വേജിൽ വരുന്ന മിസ്റ്റേക്കുകള് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. ഇപ്പൊ കുഞ്ഞുണ്ടായിരിക്കുമ്പോ അവർ ശരിയായിട്ടുള്ള ഭാഷയാണോ സംസാരിക്കുന്നത്? കൊഞ്ചി പറയുന്ന പിള്ളേരില്ലേ, അതുപോലെ ചിലർ കപ്പ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് ആ വാക്കായിരിക്കില്ല പറയുന്നത്. തൊപ്പിക്ക് കൊപ്പി എന്നൊക്കെ പറയുന്ന പിള്ളേരുണ്ടാവും. അപ്പൊ കൃത്യമായിട്ടുള്ള ആ വാക്കായിരിക്കില്ല പറയുന്നത്. അവരത് പിന്നെ എന്ത് ചെയ്യും? നമ്മളൊരു സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അത് മാറ്റി കൊടുക്കുമ്പോ അവരത് മാറ്റങ്ങളിലേക്ക് വരുവാണ്, അല്ലെ? നമ്മൾ ഇൻഫോർമൽ വേ എന്ന് പറയുന്നത് എപ്പോഴും ജനറേഷൻ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് കൈമാറി വരുന്നതാണ് എന്താ ഇൻഫോർമൽ ആയിട്ടുള്ള നമ്മുടെ ഭാഷ സംസാരിക്കുന്നത്. ഫോർമൽ ആയിട്ടെന്ന് പറയുമ്പോൾ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തിലേക്ക് കടന്നു. അവിടെ നമ്മൾ എന്താ അർത്ഥം, ചില വാക്കുകൾ പുതിയ വാക്കുകൾ പഠിക്കും, ചില വാക്കുകളുടെ അർത്ഥങ്ങൾ പഠിക്കും. കൃത്യമായിട്ട് ഇതാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വാക്കുകൾ ഇതാണെന്നുള്ള രീതിയിൽ അർത്ഥങ്ങൾ പഠിക്കും. പിന്നെ എന്താ സ്പെല്ലിങ് കൃത്യമായിട്ട് പഠിക്കും, ഗ്രാമർ പഠിക്കും. ഇതൊക്കെ നമ്മൾ എവിടുന്ന ഫോർമൽ രീതിയിലാണ് സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെ? അവരും അവരുടേതായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ചില അനിമൽസ് നമ്മൾ ചോദിച്ചാൽ പോലും അവര് ഉത്തരം പറയണം. കഴിഞ്ഞ ദിവസം യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു പോത്ത്, ഒരു കുഞ്ഞു കൊച്ചിനെ കുഞ്ഞിനെ കിട്ടിയില്ല എന്നാണ് അതിനെ. അത് ബിസ്ക്കറ്റ് വേണോന്ന് ചോദിക്കുമ്പോ അത് ഉം അതിന്റെ ഭാഷയിൽ അത് ശരിക്കും മൂളുന്നുണ്ട്, അത് നമുക്ക് തന്നെ കേൾക്കാം. അങ്ങനെ എല്ലാ ഇപ്പൊ പക്ഷികൾക്കാണെങ്കിലും ഉണ്ട്. തത്തമ്മ തത്തയൊക്കെ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ശരിക്കും സംസാരിക്കുക തന്നെ ചെയ്യില്ലേ? ആ അതുപോലെ എല്ലാ ഭാഷ എല്ലാവർക്കും ഭാഷയുണ്ട് മനുഷ്യർക്കും. അതുപോലെ ചില കവികൾ പറയണ പോലെ നമ്മൾ ഒഴുകണ വെള്ളത്തിന് പോലും ഭാഷയുണ്ട്, മരത്തിന്, ചുറ്റുപാടും ചിന്തിച്ച എല്ലാത്തിനും ഭാഷയുണ്ട്. പക്ഷെ മനുഷ്യന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ എന്താ? അത് സംതിങ് ഡിഫറെന്റ് അല്ലേ? കാരണം വെച്ചാൽ അതിന് മീനിങ് ഫുൾ ആയിട്ടുള്ള വേർഡ്സ് വെച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അല്ലെ? മറ്റേത് ഓരോ സൗണ്ട്സ് ആയിരിക്കും. ചിലപ്പോ ഈ ചില കാക്കകളൊക്കെ ഒരു എന്താ എന്തെങ്കിലും കുഞ്ഞിനൊക്കെ ആപത്ത് വെച്ച് കിടക്കണ പ്രത്യേക ഒത്തിരി സൗണ്ട് ഉണ്ടാക്കി എല്ലാ കാക്കകളെയും വിളിച്ചു കൂട്ടും അല്ലെ? അങ്ങനെ അങ്ങനെ അപ്പൊ ഓരോ ഓരോരുത്തർക്കും ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ പൊതുവായിട്ട് ലോകത്തിൽ മൊത്തത്തിലുള്ളതാണ്. അത് മനുഷ്യനാവുമ്പോ അത് മീനിങ് ഫുൾ വേർഡ്സ് വെച്ച് നമ്മളത് ഒരാളെ പറഞ്ഞ് മനസ്സിലാക്കിക്കും നമ്മളത്, അല്ലെ? എന്നൊക്കെയുള്ളൊരു സംശയം. ശരിക്കും കുറെ ഇംഗ്ലീഷ് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മൾ കുറെ ഈ ലെറ്റേഴ്സ്, ഓരോ ലെറ്റേഴ്സിനും ഓരോ സൗണ്ട്സ് ഉണ്ട്. അത് വെച്ച് നമ്മൾ ഓരോ വേർഡ്സ്, ഇപ്പൊ മലയാളം നമ്മൾ മംഗ്ലീഷ്, മറ്റേ മംഗ്ലീഷിൽ എഴുതുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ എഴുതണേ. അതുപോലെ ഇംഗ്ലീഷിൽ ആ കുറെ വേർഡ്സ്, കുറെ ലെറ്റേഴ്സ് കൂട്ടി വെച്ച് നമ്മൾ വേർഡ്സ് ആക്കി ഓരോരോ വേർഡ്സ് ഇങ്ങനെ ഇതാക്കി വെച്ച് പറയണം. അതിനകത്ത് ശരിക്കും ഗ്രാമർ നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അത് പറഞ്ഞ് പറഞ്ഞ് കോൺഫിഡൻസ് ആയി നമ്മൾ പറഞ്ഞ് തന്നെ പഠിക്കണം. അപ്പൊ നമുക്കത് എഴുത്തിലും അതുപോലെ തന്നെ നമ്മൾ എഴുതിക്കോളാം. മിസ്റ്റേക്ക് ഉണ്ടായെങ്കിൽ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് നമ്മൾ ചെയ്ത് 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 നമുക്കത് തറവാകും. ഇന്ന് തൊട്ട് നിങ്ങൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇന്നിപ്പോ എന്ത് സംഭവിച്ചു എന്നുള്ള ഡയറി എഴുതി തുടങ്ങണം. അത് കമ്പൽസറി ആയിട്ട് പിറ്റേ ദിവസം വന്ന് കാണിക്കണം. അല്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കുള്ള ഡയറി ഒരുമിച്ച് ആ ആഴ്ച അവസാനം വീക്കെൻഡിൽ നമ്മളത് ഇവിടെ സബ്മിറ്റ് ചെയ്യണം. ഇംഗ്ലീഷിൽ എഴുതണം. അപ്പൊ ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് സംശയമുള്ള വേർഡ്സ് ഇപ്പൊ കിട്ടുന്നില്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ ഈസിയാണ്. അപ്പൊ അങ്ങനെ കണ്ടുപിടിച്ച് ഇന്ന് തൊട്ടൊരു പുതിയ എഴുതിയാലും മതി, ഡയറി തന്നെ വേണമെന്നൊന്നുമില്ല, അതിൻ്റെ അകത്ത് എഴുതണം കമ്പൽസറി ആയിട്ട്.